Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇന്നത്തെ ദിവസം നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ മേൽ എന്തോ വലിയൊരു ചതി സംഭവിച്ചു എന്നാണ് ഇവിടെയൊക്കെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എന്തോ കാര്യം മനസ്സിലാകുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നു നിങ്ങൾക്ക് ചതി പറ്റിയെന്ന്. ഇന്നത്തെ ദിവസം ചില ആൾക്കാരുടെ എന്തെങ്കിലും സാധനം അപ്രതീക്ഷിതമാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആരെങ്കിലും എടുത്തുകൊണ്ട് പോവുകയോ, അതായത് മോഷണം പോവുകയോ അല്ല എങ്കിൽ അപ്രതീക്ഷിതമാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആരുടെയെങ്കിലും യഥാർത്ഥ മുഖം കാണാൻ സാധിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ മുന്നിൽ ഒന്ന് പറഞ്ഞ് വേറൊരു സ്ഥലത്ത് വേറൊന്ന് പറയുന്ന അങ്ങനെ ഒരു വ്യക്തി ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ട് എങ്കിൽ അവരുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ആരുടെയെങ്കിലും കള്ളം നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു കാരണങ്ങൾ കൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം ദുഃഖത്തിലാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒന്നുകിൽ ആരെങ്കിലും നിങ്ങളെ ചതിക്കും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും യഥാർത്ഥ മുഖം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇല്ല എങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു സാധനം മോഷണം പോകും, ഇല്ല എങ്കിൽ ആരുടെയെങ്കിലും കള്ളം നിങ്ങൾ കണ്ടുപിടിക്കും. ഇതൊക്കെ കാരണം നിങ്ങൾ ഇന്നത്തെ ദിവസം ദുഃഖത്തിലാണ് ഇരിക്കുന്നത്. ഹാർട്ട് ബ്രേക്കിന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. സഫറിങ്ങിന്റെ എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാർ ഭയങ്കരമായിട്ട് ഏങ്ങി ഏങ്ങി കരയുന്നതായിട്ടുള്ള ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ ഹെവി എനർജിയാണ് നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർ ഒന്ന് ഇമോഷണലായിട്ട് ഡിപ്രഷനിലോട്ട് പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ ഏത് നിങ്ങളുടെ കുടുംബത്തിലെ സാഹചര്യം ഇങ്ങനെയായിരിക്കാം ഇന്നത്തെ ദിവസം, അല്ല എങ്കിൽ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ക്രിയേറ്റ് ആയിരിക്കുന്നത്. അത് കാരണമായിരിക്കാം നിങ്ങൾ ഈ ഒരു അവസ്ഥയിലുള്ളത്. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം ഭയങ്കരമായിട്ട് പ്രഷർ ലഭിക്കുന്നതായിട്ട്, ഒന്നുകിൽ വർക്ക് പ്രഷർ അല്ലെങ്കിൽ ഫാമിലിയുടെ പ്രഷർ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇത് കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ ട്രാപ്ഡായിട്ട് ഫീൽ ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എനിക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ, എന്റെ ഇഷ്ടത്തിന് ഞാൻ ട്രാപ്ഡായ അവസ്ഥയിലാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാരുടെയും എനർജി കുറച്ച് ഹെവിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർ ഇങ്ങനെയുമാണ്, അതായത് അവരുടെ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഒരു കോളോ മെസ്സേജോ ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് സ്റ്റക്കായിട്ടുള്ള ആ ഒരു ഇതിൽ ഭയങ്കരമായിട്ട് ട്രാപ്ഡ് സിറ്റുവേഷനിൽ വിഷമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു.
ഇല്ല എങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അറിയുവാൻ സാധിക്കുന്നതാണ്. അത് കാരണം നിങ്ങളുടെ മൂഡ് മോശമാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ വൈബ്രേഷൻ വളരെ ഹൈ ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ അവരുടെ ലൈഫിൽ ഗ്രോത്ത് അച്ചീവ് ചെയ്യുന്നു. സ്പിരിച്വാലിറ്റിയിൽ കൂടുതലായിട്ട് അവർ ഓരോ അസൻറ്റായിട്ട് മാ മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ലെവലിൽ.
നിങ്ങളുടെ ഫൈനാൻഷ്യൽ ലൈഫായാലും നിങ്ങളുടെ ലവ് ലൈഫായാലും നിങ്ങൾ ഓരോന്നായിട്ട് ഏൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവർ, അതായത് അവരെ തന്നെ സ്വയം ഹൈ ആയിട്ട് വച്ചേക്കുന്നവർ, ഹൈ വൈബ്രേഷനിൽ വച്ചേക്കുന്നവർ. ഇവിടെ ഇങ്ങനെയുള്ളവർക്ക് ആരിവരെ മനസ്സിലാക്കിയാലും മനസ്സിലാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇവർ ഇവരിൽ തന്നെ വളരെയധികം വിശ്വാസം വയ്ക്കുന്നു, സ്ട്രോങ് ആണ്, കോൺഫിഡൻ്റ് ആണ് ഇവർ. അതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ സെലിബ്രേഷൻ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇന്നത്തെ ദിവസം എന്തെങ്കിലും പാർട്ടിയോ എന്തെങ്കിലും ഉള്ളത് കാരണം നിങ്ങൾ സെലിബ്രേഷൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് നിങ്ങൾ സെലിബ്രേഷൻ ചെയ്യുന്നതായിട്ട്, അല്ല എങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പാർട്ടി, പൂജയോ എന്തെങ്കിലും എന്തോ നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരുടെ എനർജി വളരെ നല്ലതും കുറച്ച് ആൾക്കാരുടെ എനർജി വളരെ ലോയുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണോ അവരുടെ എനർജിയെ ഹയർ വൈബ്രേഷനിൽ വച്ചേക്കുന്നത് അവർക്ക് മാത്രമേ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആരാണോ അവരെ എനർജിയെ ലോവർ വൈബ്രേഷനിൽ വച്ചേക്കുന്നത് അവർക്ക് എപ്പോഴും ദുഃഖിച്ചിരിക്കുവാനേ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എനർജി എപ്പോഴും ഹയർ വൈബ്രേഷനിൽ വയ്ക്കുക. ലോ ആയിട്ട് പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അതിനെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് അതിനെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യുക. പറഞ്ഞ എനർജിയിൽ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനാണ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയത് എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ദൈവത്തിൽ വിശ്വാസം വയ്ക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളിലും നിങ്ങൾ വിശ്വാസം വയ്ക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ എന്ത് വിഷമമുണ്ടെങ്കിലും ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുക. എന്നിട്ട് വിചാരിക്കുക എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അതെൻ്റെ നല്ലതിന് വേണ്ടി മാത്രമാണ് എന്ന് വിചാരിക്കുക. ഭഗവാൻ എന്ത് കാര്യം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടെങ്കിലും അത് നല്ലതിന് വേണ്ടി മാത്രമായിരിക്കും. പിന്നെ ആയിരിക്കും നമുക്ക് മനസ്സിലാകുന്നത്, അതായത് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചത് അന്ന് ഇതിനു വേണ്ടിയായിരുന്നു എന്ന്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇപ്പോൾ നിങ്ങൾക്ക് എന്താണോ അവസ്ഥ അത് കണ്ട് വിഷമിക്കരുത്. നിങ്ങളുടെ ലൈഫിൽ നല്ലതിന് വേണ്ടി മാത്രമാണ് ഭഗവാൻ അത് ചെയ്തത് എന്ന് മാത്രം വിചാരിക്കുക. എന്നിട്ട് ഭഗവാനിൽ നിങ്ങളുടെ വിഷമങ്ങളെല്ലാം സമർപ്പിക്കുക. എന്നിട്ട് നിങ്ങളിൽ വിശ്വാസം വയ്ക്കുക, ഭഗവാനിലും വിശ്വാസം വയ്ക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷയോടെ ഹോപ്പ്ഫുള്ളായിട്ട് പോസിറ്റീവായിട്ടിരിക്കുക, ലോ ആയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോഴും സഫറിങ്ങിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ടെൻഷൻ, കോൺഫ്ലിക്റ്റ് അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ട്രെസ്സും ഇവർ അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം ഇവർക്കൊരു ആക്ഷൻ എടുക്കുവാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി ഒരു ചേഞ്ച് കൊണ്ടുവരുവാൻ സാധിക്കുന്നില്ല. അത് കാരണം ഇവർ സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഏതൊരു മെയിൽ പേഴ്സണുമായിട്ട് വഴക്കിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പാർട്ട്ണർ ഫീമെയിൽ ആണ് എങ്കിൽ ഇന്ന് ഏതെങ്കിലും മെയിൽ പേഴ്സണുമായിട്ട് വഴക്കിടും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവരുടെ സ്വന്തം ബിഹേവിയർ കുറച്ച് റൂഡ്, സ്ട്രിക്റ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവർ ആരോടോ വഴക്കിടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളോടാവരുത് എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ കംപ്ലീഷൻ റിലേറ്റഡ് ആയിട്ട് ഇവർ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ കുറച്ച് ഇവർ വിചാരിക്കും പോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴാണ് ഇവർ സ്ട്രെസ് അനുഭവിക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്നത് ഇവർക്ക് സക്സസ് വേണമെന്നാണ്. അതായത് ഇവർ എന്താണോ വിചാരിക്കുന്നത് അത് നടക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ഫാമിലിയിൽ ഇന്നത്തെ ദിവസം മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തോ കാര്യം നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ ഇവരുടെ മാരേജ് അല്ല എങ്കിൽ വേറെ ആരുടെയെങ്കിലും മാരേജിനെ കുറിച്ച് വീട്ടിൽ സംസാരിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ട്രാവൽ നടക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഏതെങ്കിലും ഷോർട്ട് ജേണി. ഇന്നത്തെ ദിവസം ഫാമിലി ഗെറ്റ് ടുഗദർ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ട്രഡീഷണൽ വേയിൽ ഇന്നത്തെ ദിവസം ഇവർക്ക് എന്തെങ്കിലും ഒരു അലയൻസ് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇത് കാരണം ഇവരുടെ മൂഡ് മോശമാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഉറപ്പായിട്ടും വർക്ക് പ്ലേസിൽ അല്ലെങ്കിൽ വീട്ടിൽ ഒരു വഴക്ക് ഇവർ നടത്തുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവർക്ക് ഇങ്ങനെ ഒരു ഡ്രീംസ് വരുന്നതാണ്. അത് ഇവരുടെ ഫ്യൂച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ഡ്രീംസ് ആയിരിക്കും. ചിലപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യും, ചിലപ്പോൾ ഇവർ ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യത്തില്ല. ഇവിടെ നിങ്ങളുടെ ഈ ഇവരുടെയും തമ്മിലുള്ള ബോണ്ട് അനുസരിച്ചായിരിക്കും ഇവർ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. കോണ്ടാക്റ്റിലുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ നിങ്ങളുടെ പേഴ്സന്റെ ഹിഡൻ ആയിട്ടുള്ള എല്ലാ സീക്രട്ടും നിങ്ങളോട് പറയുന്നുണ്ട് എങ്കിൽ ഇവർ ഉറപ്പായിട്ടും ഈ ഒരു കാര്യവും പറയുന്നതാണ്. അല്ല, നിങ്ങളിൽ നിന്ന് ഹൈഡാക്കി വയ്ക്കുന്ന ആളാണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ അവർ ഇതും ഹൈഡാക്കി വയ്ക്കും. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവർക്ക് എന്തെങ്കിലും ഫൈനാൻഷ്യൽ ബെനിഫിറ്റ് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. എന്തെങ്കിലും പ്രൊജക്റ്റ് വർക്കിന് ഇവർ പോയിട്ടുണ്ട് എങ്കിൽ അവിടെ നിന്ന് ഒരു ഫൈനാൻഷ്യൽ ബെനിഫിറ്റ് ഇവർക്ക് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഹോപ്പിന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് എന്തെങ്കിലും ഒരു ഡിസയർ കുറേ കാലമായിട്ട് ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ അത് നടക്കാൻ പോകുന്നതായിട്ടുള്ള വൈബ് ഇവർക്ക് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.